പാലാ ടൗൺ കുരിശുപള്ളിയിൽ അമലോത്ഭവ മാതാവിന്റെ ജൂബിലി തിരുനാൾ ഡിസംബർ ഒന്ന് മുതൽ എട്ട് വരെ ആഘോഷിക്കും. പാലാ കത്തീഡ്രൽ പള്ളി, ളാലം പഴയ പള്ളി, ളാലം പുത്തൻപള്ളി ഇടവകകളുടെ ആഭിമുഖ്യത്തിലാണ് തിരുനാൾ ആഘോഷം. ഡിസംബർ ഒന്നിന് വൈകിട്ട് ആറരയ്ക്ക് തിരുനാളിന് കൊടിയേറും. ഘോഷയാത്ര, ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരം, ബൈബിൾ ടാബ്ലോ മത്സരം എന്നിവ തിരുനാളിന്റെ ഭാഗമായി നടക്കും.
പാലായുടെ ആത്മീയ ആഘോഷമായ ജൂബിലി തിരുനാളിന് ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. മുൻ വർഷങ്ങളിലേതുപോലെ ആഘോഷവും ഭക്തിയും സമന്വയിപ്പിക്കുന്ന ചടങ്ങുകളാണ് ജൂബിലി തിരുനാളിൻ്റെ പ്രത്യേകത. ഡിസംബർ ഒന്നിന് വൈകുന്നേരം അഞ്ചേകാലിന് ളാലം പഴയപള്ളിയിൽ വിശുദ്ധ കുർബാനയോടെയാണ് തിരുനാൾ ചടങ്ങുകൾക്ക് തുടക്കമാവുക. ആറിന് കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണത്തെ തുടർന്ന് കൊടിയേറ്റിന് കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കലിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്നുള്ള തിരുനാൾ ദിവസങ്ങളിൽ പുലർച്ചെ അഞ്ചരയ്ക്കും വൈകുന്നേരം ആറിനും വിശുദ്ധ കുർബാന, അഞ്ചരയ്ക്ക് ജപമാല, ഏഴാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് അമലോത്ഭവ മാതാവിൻ്റെ തിരുസ്വരൂപം പന്തലിൽ പ്രതിഷ്ഠിക്കും. വൈകുന്നേരം ആറിന് കത്തീഡ്രലിൽ നിന്നും ളാലം പുത്തമ്പള്ളിയിൽ നിന്നും കൊട്ടാരമറ്റം സാന്തോം കോംപ്ലക്സിലേക്ക് പ്രദക്ഷിണം നടക്കും. പ്രധാന തിരുനാൾ ദിനമായ എട്ടിന് രാവിലെ Pala Saint Mary's Higher Secondary School വിദ്യാർത്ഥിനികളുടെ Marian rally, രാവിലെ പത്ത് മണിക്ക് മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരുനാൾ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് പാലാ ജൂബിലി ഘോഷയാത്ര, ബൈബിൾ ടാബ്ലോ മത്സരം, ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരം എന്നിവയും നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഒന്നാം തീയതിയാണ് തിരുനാൾ ആരംഭം. ആറു മണിക്ക് തിരുനാൾ കൊടി ഉയരുന്നതോടുകൂടെ തിരുനാൾ ആരംഭിക്കുകയായി. പ്രധാനപ്പെട്ട തിരുനാൾ ദിനങ്ങൾ ഏഴും എട്ടും ദിവസങ്ങളിലാണ്. ഏഴാം തീയതി പതിനൊന്ന് മണിക്ക് പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തിരുസ്വരൂപം അലങ്കരിച്ച പന്തലിൽ പ്രതിഷ്ഠിക്കും. അന്നേ ദിവസം വൈകുന്നേരമാണ് കൊട്ടാരമറ്റത്തിലേക്കുള്ള പ്രദക്ഷിണം. ആറു മണിക്ക് പാലാ കത്തീഡ്രലിൽ നിന്നും ളാലം പുത്തമ്പള്ളിയിൽ നിന്നും അവിടെ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആറു മണിക്ക് കൊട്ടാരമറ്റത്തിലേക്കുള്ള പ്രദക്ഷിണം ആരംഭിക്കും. ഡിസംബർ എട്ടാം തീയതി തിങ്കളാഴ്ചയാണ് പ്രധാന തിരുനാൾ ദിനം. അന്നാണ് സഭ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുന്നത്. തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുക്കർമ്മമാണ് ആഘോഷമായ തിരുനാൾ കുർബാന. പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് പ്രധാന കാർമ്മികത്വം വഹിക്കും. ഈ ജൂബിലി തിരുനാളിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ് ജൂബിലി ഘോഷയാത്ര. അത് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് Pala Saint Thomas Higher Secondary സ്കൂളിൽ നിന്നും ആരംഭിക്കും.
എട്ടിന് വൈകുന്നേരം പട്ടണ പ്രദക്ഷിണം ആരംഭിച്ച് രാത്രി എട്ടിന് പ്രധാന വീതിയിലൂടെ അമലോത്ഭവ കുരിശുപള്ളിയിലേക്ക് എത്തും. കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കലിൽ, ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ളാലം പുത്തമ്പള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ തുടങ്ങിയവർ നേതൃത്വം നൽകും. പാലാ ജൂബിലി ഘോഷയാത്ര സെന്റ് തോമസ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് ളാലം പാലം ജംഗ്ഷനിൽ സമാപിക്കും. ബൈബിൾ ടാബ്ലോ മത്സരം, ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരം എന്നിവയും നടക്കും. ടാബ്ലോ മത്സരത്തിലെ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടുന്നവർക്ക് അൻപതിനായിരത്തി ഒന്ന്, നാൽപ്പതിനായിരത്തി ഒന്ന്, മുപ്പതിനായിരത്തൊന്ന് രൂപ വീതം സമ്മാനം നൽകും. തിരുനാളിൻ്റെ ഭാഗമായി നാടകമേള ഡിസംബർ ഒന്ന് മുതൽ അഞ്ച് വരെ തീയതികളിൽ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. ദിവസവും രാത്രി ഏഴരയ്ക്ക് നാടകങ്ങൾ അരങ്ങേറും. കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കലിൻ, ളാലം പുത്തമ്പള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ, ഫാദർ ജോസഫ് തടത്തിൽ, കൈക്കാരന്മാരായ രാജേഷ് പാറയിൽ, അലക്സാണ്ടർ മുളയ്ക്കൽ, ടോമി പാനായിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Pala.